നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് നെയ്മീനാണ്. നമുക്കിവനെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. ഇതിനൊരു പാട പോലത്തെ ഒരു തൊലിയുണ്ട്, അത് നമ്മളെടുത്ത് കളയണം. അതിനകത്താണ് ഇതിൻ്റെ ഉളുമ്പിരിക്കുന്നത്. നമുക്കിനി ഇവനെ കഴുകിയെടുക്കാം. അപ്പം നമുക്കിന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത് നെമ്മീനാണ്. അതുകൊണ്ട് നമുക്കൊന്ന് ഫിഷ് നിർവാണ ഉണ്ടാക്കാം. 1 കിലോ നെമ്മീനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം നമുക്കിതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കണം. വറുക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് പുരട്ടുന്നതിലും നല്ലത് വെളിച്ചെണ്ണ ചേർത്ത് പുരട്ടുന്നതാണ്. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ വറുക്കാനൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ചെറിയ രീതിയിലൊന്ന് വറുത്തെടുക്കണം. നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് നമ്മൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഇത്രയും മതി. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഒരു വശം റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിടാം.
ഒരു 75% ഫ്രൈഡ് ആയിരിക്കുകയാണ്. ബാക്കി നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം ഇത് ശരിയാകാൻ. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇവിടെ ഞങ്ങളിതിന് Nemmeen എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്ഥലത്ത് എന്തുവാ പറയുന്നത് എന്നുള്ളത് ഒരു കമന്റ് ബോക്സിൽ എഴുതിയിട്ടേക്കണേ. നമുക്ക് നോക്കാമല്ലോ ഇതിന് എന്തൊക്കെ പേരുണ്ടെന്ന്. ഓക്കെ, വാഴയിലേന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ചട്ടിയിലോട്ട് വെക്കുമ്പോൾ വാഴയില പൊട്ടിപ്പോവും. നമുക്കിത് വാഴയില വെച്ച് കൊടുക്കാം. നമ്മുടെ വാഴയില ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മതി. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മീൻ പെറുക്കി നിരത്തി വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മുടെ മീനൊക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇനി ചേർക്കേണ്ടതെന്ന് പറയുമ്പം ഒരു തേങ്ങയുടെ പാലാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല കട്ടിക്ക് നമ്മൾ ഒരു തേങ്ങയുടെ പാല് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അവിടെ ഇങ്ങോട്ട്.
ഇഞ്ചി ചെറുതായിട്ട് ഇച്ചിരി കൊത്തിയരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. ഒരു 5 പച്ചമുളക് നമ്മൾ വട്ടം അരിഞ്ഞതാണ്. നല്ല ഉണ്ട മുളകാണ്, എരിവ് വേണ്ടവർക്ക് 2 പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. ഇതിലൊക്കെ നമുക്ക് കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തെടുത്തതാണ്, ഒരുപാട് നൈസായി പോകരുത് പൊടി. ഇനി നമുക്കിതൊന്ന് നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണം ഈ തേങ്ങാപ്പാലിലോട്ട്. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. ഒരു 10-20 മിനിറ്റ് ചെറുതീയിൽ റെഡിയായി വരണം. ഇത് ചെറുതായിട്ട് ഈ പരുവത്തിലരിഞ്ഞ ശകലം മാങ്ങ ചേർത്ത് കൊടുക്കാം. മീനൊരു ചെറിയ പുളി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കറി എന്തായി നമുക്കൊന്ന് നോക്കാം. ഇതിലേക്ക് നമുക്കിച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു 5 മിനിറ്റ് മൂടി വെച്ച് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ കറി എന്തായി നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഫിഷ് നിർവാണ റെഡിയായി. നമ്മുടെ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ പോലെയാണല്ലോ നിൽക്കുന്നത്. ടേസ്റ്റ് ചെയ്തു,
അങ്ങനെ ഫിഷ് നിർവാണ നോക്ക്,
ടേസ്റ്റ്
അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പറായിരുന്നു.
ആഹാ,
അതിലോട്ട്
എങ്ങനെയുണ്ട്? വാ,
സൂപ്പറായിട്ടുണ്ട്.
മതി, കൊറേ നേരം ആയല്ല.
ഇതുപോലെ നടക്കുമെന്ന് ആർക്കെങ്കിലും കൊടുക്കും ഇനി മിച്ചം.
ഞങ്ങൾക്കും പായുണ്ടേ.
സൂപ്പറായിട്ടുണ്ട്.
ബാക്കി കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം.
കാള പോലെ വളർന്ന മകൻ.
ഒന്നിനും കൊള്ളാത്ത മകൾ.
ചൂട് ചൂട് ചൂട്
മതിയമ്മ. സൂപ്പർ.
ചൂടാ.